എല്ലാവർക്കും നമസ്കാരം. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന്റെ ജനറൽ റിസർവ് എഞ്ചിനീയറിംഗ് ഫോഴ്സിലേക്കുള്ള ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എംപ്ലോയ്മെന്റ് ന്യൂസിൽ റിലീസ് ആയിരിക്കുകയാണ്. സോ ഒഫീഷ്യൽ നോട്ടീസാണ്. നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. വന്നിരിക്കുന്നത് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള എംപ്ലോയ്മെന്റ് ന്യൂസിലാണ് റിലീസ് ആയിരിക്കുന്നത്. വന്നിരിക്കുന്ന vacancy ഡീറ്റെയിൽസ് ആണ് റിലീസ് ആയിരിക്കുന്നത്. ഉടനെ തന്നെ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസുള്ള നോട്ടിഫിക്കേഷൻ ബി ആറുടെ സൈറ്റിൽ അവർ പ്രസിദ്ധീകരിക്കുന്നതാണ്. സോ ഇതിന്റെ vacancy നമ്മൾ നേരത്തെ ഇത് ഷോർട്ട് നോട്ടിഫിക്കേഷൻ വെച്ച് ചെയ്തിരുന്നായിരുന്നു. അതേ vacancy തന്നെയാണ്. ഡ്രോട്ട്സ്മാൻ പതിനാറ് vacancy, സൂപ്പർവൈസർ അഡ്മിനിസ്ട്രേഷൻ രണ്ട് vacancy, ടർണർ പത്ത് vacancy, മെഷീനിസ്റ്റ് ഒരു vacancy, driver mechanic ordinary transport grade നാനൂറ്റി പതിനേഴ് vacancy ഉണ്ട്. ഡ്രൈവർ റോഡ് റോളർ രണ്ട് vacancy, operator excavating machine ordinary grade പതിനെട്ട് vacancy. അങ്ങനെ നാനൂറ്റി അറുപത്തി ആറ് വേക്കൻസിയിലേക്കാണ് ഈ നോട്ടിഫിക്കേഷൻ റിലീസ് ആയിരിക്കുന്നത്. സോ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ ബി ആറുടെ സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഒരു ഡീറ്റെയിൽ വീഡിയോയും കൂടി ചെയ്യുന്നതാണ്. എങ്ങനെ അപേക്ഷ അയക്കണം തുടങ്ങിയ ഡീറ്റെയിൽസ് വെച്ചൊരു വീഡിയോയും കൂടി ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് മറക്കരുത്. അതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, S S C, അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റ്, കൂടാതെ കേരള ഗവൺമെന്റ് ജോലി നോക്കുന്നവരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks for video. Vande Mataram.